ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് ഡേ ഓൾഡ് കുഞ്ഞുങ്ങളുടെ സെയിലിന് പോസ്റ്റാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു 10-40 കുഞ്ഞുങ്ങൾ നമ്മളടുത്ത് സെയിലിനുണ്ട്. ഇതിൽ 9 പീസ് ഫയോമി കുഞ്ഞുങ്ങളാണ്. പിന്നെ ബാക്കിയുള്ളത് നാടൻ കോഴിയിലെ വെറൈറ്റി കുഞ്ഞുങ്ങളാണ്. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ്, റെഡിൽ പുള്ളി വരുന്നതുണ്ട്, പിന്നെ നേക്കഡ് നെക്ക് ഉണ്ട്, അതേപോലെ ചാര കളറുണ്ട്, വൈറ്റ് ഉണ്ട്. അങ്ങനെ എല്ലാ വെറൈറ്റീസും കൂടിയ ഒരു ബാച്ചാണ്. അതിൽ ഏകദേശം 35 പീസോളം വരുന്നുണ്ട്. 35-40 പീസ് ഉണ്ടാവും. പിന്നെ അതിൽ 9 പീസ് ഫയോമിയാണ് കേട്ടോ. അപ്പോൾ ഇവരെ പാരൻസിൻ്റെ സ്റ്റോക്ക് ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾ കുഞ്ഞുങ്ങളെ വാങ്ങാൻ താല്പര്യമില്ലോല് സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നമ്മൾ ഓൾ കേരള ഡെലിവറി ഉണ്ട്. പിന്നെ ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾക്ക് ഒരു പീസിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഫയോമികൾക്കാണെങ്കിൽ ഒരു പീസിന് 100 രൂപ കേട്ടോ. ഇതാണ് നമ്മുടെ പാരന്റ് സ്റ്റോക്ക് കേട്ടോ. നാടൻ കോഴിയുടെ പാരന്റ് സ്റ്റോക്ക് ഇതാണ്. അതുപോലെ ഞാൻ ഫയോമിയുടെ പാരന്റ് സ്റ്റോക്കിനെ ലാസ്റ്റ് കാണിച്ചു തരാം. നമ്മളെ നാടൻ കോഴിയുടെ പാരന്റ് സ്റ്റോക്കിൽ എല്ലാ വെറൈറ്റീസും ഉണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവും. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്, റെഡ് പുള്ളി ഉണ്ട്, പിന്നെ ചാര ഉണ്ട്, ലൈനേജ് ഉണ്ട്, അതേപോലെ നേക്കഡ് നെക്ക് ഉണ്ട്, പൂവന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ വെറൈറ്റീസും നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളും തന്നെ എല്ലാ വെറൈറ്റിയിലും പെട്ട കുഞ്ഞുങ്ങളായിരിക്കും, അല്ലാതെ ഓരോ ടൈപ്പ് മാത്രമല്ല കേട്ടോ. ചിലയിടത്ത് വെറും ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാത്രമായി ചെയ്യുന്നവരുണ്ട്. നമ്മളെല്ലാ വെറൈറ്റിയും മിക്സ് ആയിട്ടാണ് ചെയ്യുന്നത്. കാരണം നാടൻ കോഴികളാകുമ്പോൾ എല്ലാ വെറൈറ്റിയും ഉണ്ടാകുമ്പോഴാണ് കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പാരന്റ് സ്റ്റോക്ക്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. പിന്നെ ഇതാണ് നമ്മുടെ ഫയോമിയുടെ പാരന്റ് സ്റ്റോക്കാണ് കേട്ടോ ഈ കാണുന്നത്. ഫയോമിയുടെ പാരന്റ് സ്റ്റോക്കും തന്നെ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പാരൻസാണ് നമ്മുടെ കയ്യിൽ. അപ്പോൾ അവരുടെ കുഞ്ഞുങ്ങളും ഉണ്ട്, ഒരു 10 പീസ് കൊടുക്കാൻ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാനതിന് മറുപടി തരാം കേട്ടോ. Okay, thank.